അന്ന് മഹാപ്രളയമുണ്ടായി. ആ പ്രളയത്തിൽ നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ടു. ഒരുപാട് മൃഗങ്ങൾ പുഴകളിൽ ചത്തുപൊങ്ങി. തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കത്തെ സാഹിത്യകാരന്മാരാണ് കൂടുതലായിട്ട് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. മഴ മണ്ണ് മനുഷ്യൻ എന്ന ഈ സമാഹാരം. എല്ലാവർക്കും നമസ്കാരം. കൈരളി books പ്രസിദ്ധീകരിച്ച മഴ മണ്ണ് മനുഷ്യൻ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് എന്ന നിലയ്ക്ക് ആ പുസ്തകത്തിന്റെ രചനാവേളയിലുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. മഴ മണ്ണ് മനുഷ്യൻ എന്ന ഗ്രന്ഥം ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇത് മൂന്നും ചേർന്ന ഒരു രൂപത്തെയാണ് ലിഖിത രൂപത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാകും രണ്ടായിരത്തി പതിനെട്ട് എന്ന വർഷം. ഓർമ്മയുണ്ടാവും എന്നല്ല, നമ്മുടെ ഓർമ്മയിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോവാത്തൊരു കാലമാണത്. കാരണം നമ്മുടെ തലമുറ സാക്ഷ്യം വഹിച്ച ഒരു വലിയ പ്രകൃതി ദുരന്തത്തിന്റെ വർഷമായിരുന്നു. തുടർന്നിങ്ങോട്ട് കേരളം ഒട്ടനവധി മഹാപ്രളയവും ഉരുൾപൊട്ടലും ഒക്കെ കണ്ടു. അതിൻ്റെ കെടുതികളെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. എന്നാൽ ഒരു നൂറ്റാണ്ടിന് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയൊരു മഹാദുരന്തമായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം. ആ മഹാപ്രളയത്തിൽ നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ടു. നമ്മൾ അന്നുവരെ കണ്ടിരുന്ന പുഴ സംഹാരരൂപിയായി മാറുന്നത് നമ്മൾ കണ്ടു. മലയിലും കുന്നുമൊക്കെ ഇടിഞ്ഞ് പാറക്കെട്ടുകൾ താഴേക്ക് ഉരുണ്ടുവന്ന് ഉരുൾപൊട്ടലുണ്ടായി. ആ മണ്ണിനടിയിൽ, ആ ചെളിക്കടിയിൽ എത്രയോ മനുഷ്യരും എത്രയോ മൃഗങ്ങളും ജന്തു ജീവജാലങ്ങളുമൊക്കെ ചെളിയിൽ പൊതഞ്ഞു പോയ കാഴ്ച നമ്മൾ കണ്ടതാണ്. ആ കാഴ്ച നമ്മെ വല്ലാതെ ഭയപ്പെടുത്തി. കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ ആ ദുരന്തം നമ്മളാരും പ്രതീക്ഷിച്ച ദുരന്തമല്ല, അല്ലെങ്കിൽ നമ്മുടെ തലമുറ അതൊരിക്കലും ചിന്തിച്ചിരുന്നു പോലുമില്ല. പക്ഷെ പഴയ തലമുറയിൽപ്പെട്ടവർ അന്ന് നമ്മോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം ഒരു മഹാപ്രളയത്തിന്റെ ഒരു ഒരു സാക്ഷ്യപ്പെടുത്തൽ ആ പഴയ തലമുറ നമ്മോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതൊന്നും കാണാതിരുന്ന, അതൊന്നും അതിനൊന്നും സാക്ഷ്യം വഹിക്കാതിരുന്ന നമുക്ക് ഇതൊരു പുതിയ അനുഭവമായിരുന്നു, ഇതൊരു പുതിയ പാഠമായിരുന്നു. നമ്മൾ പ്രകൃതിയോട് ചെയ്യുന്ന ക്രൂരതകൾക്ക് പ്രകൃതി നൽകിയ മറുപടി എന്നൊക്കെ ഒരുപാട് പേര്, ഒരുപാട് വിദഗ്ധരടക്കം ശാസ്ത്രജ്ഞന്മാരടക്കം അല്ലെങ്കിൽ സാധാരണ മനുഷ്യരടക്കം പറഞ്ഞ നാളുകളായിരുന്നു.
ദുബായിലെ news റൂമിലിരുന്ന് പ്രവാസ ലോകത്തെ മനുഷ്യരോട് അവരുടെ ഉറ്റവരും ഉടയവരും ഈ സംസ്ഥാനത്ത് തീരാവേദന അനുഭവിക്കുന്ന സമയത്ത് ഓരോ ദുരന്ത വാർത്തകളും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എൻ്റെ മനസ്സ് പോയത് ഈ രണ്ടായിരത്തി പതിനെട്ടിലെ നാശനഷ്ടങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതിൻ്റെ വ്യാപ്തി നമുക്ക് പറയണമെങ്കിൽ കേരളം ഇതിനു മുമ്പ് ഇതുപോലൊരു ദുരന്തത്തെ അതിജീവിച്ചിട്ടുണ്ടോ, കേരളം ഇതുപോലൊരു ദുരന്തത്തെ നേരിട്ടിട്ടുണ്ടോ എന്നറിയണമല്ലോ. അങ്ങനെയാണ് തൊണ്ണൂറ്റൊൻപതിലെ വെള്ളപ്പൊക്കത്തെക്കുറിച്ച് ഒന്ന് പഠിക്കാൻ തീരുമാനിച്ചത്. തൊണ്ണൂറ്റൊൻപതിലെ വെള്ളപ്പൊക്കം വാസ്തവത്തിൽ ഒരു മഹാപ്രളയം തന്നെ ആയിരുന്നു, ഒരു നൂറ്റാണ്ട് കാലം മുമ്പ്. ഈ രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പുള്ള ഒരു നൂറ് വർഷം മുമ്പുണ്ടായ മഹാപ്രളയം. തൊണ്ണൂറ്റിയൊൻപത് എന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന കൊല്ലവർഷം, മലയാള വർഷം കണക്കാണ്. അന്ന് മഹാപ്രളയമുണ്ടായി. ആ പ്രളയത്തിൽ നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ടു. ഒരുപാട് മൃഗങ്ങൾ പുഴകളിൽ ചത്തുപൊങ്ങി, ഒരുപാട് മരങ്ങൾ പുഴകളിലൂടെ ഒഴുകിപ്പോയി. പക്ഷേ ഈ ഒരുപാട് ഒരുപാട് എന്ന കണക്കിനപ്പുറത്തേക്ക് എത്ര ജീവനുകൾ നഷ്ടപ്പെട്ടു എന്നോ എത്രയാണിതിൻ്റെ വ്യാപ്തിയെന്നോ അറിയാനുള്ള വാസ്തവത്തിലുള്ള രേഖകളൊന്നും കൈവശം കിട്ടിയില്ല. അതൊരു കൗതുകം ഉള്ള കാഴ്ചയായി തോന്നി, കൗതുകമുള്ള ഒരു ചിന്തയായി മാറി. തൊണ്ണൂറ്റൊൻപതിലെ വെള്ളപ്പൊക്കത്തെ എവിടെയാണ് അപ്പോൾ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്? അത് രേഖപ്പെടുത്തി വയ്ക്കാത്തത് കൊണ്ടാണല്ലോ നമുക്കിതിൻ്റെ ഒരു ഒരു കമ്പാരിസൺ സാധ്യമാകാത്തത്. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു നൂറ്റാണ്ടിന് ശേഷം കേരളം കണ്ട, കേരളം അതിജീവിച്ച, കാരണം ഈ മഹാപ്രളയത്തെ നമ്മൾ നേരിട്ട വിധം ലോകമാധ്യമങ്ങളടക്കം നമ്മെ വാഴ്ത്തിയ കാലം കൂടിയായിരുന്നു അത്. നമ്മൾ ഇത്രയും വലിയൊരു ദുരന്തത്തെ ഒറ്റക്കെട്ടായി നിന്ന് അതിജീവിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഒരുമയുടെ ഒറ്റ വല നെയ്ത ഒരു മനുഷ്യക്കൂട്ടമാണ് മലയാളിക്കൂട്ടം എന്ന് ലോകമാധ്യമങ്ങൾ വരെ തലക്കെട്ട് എഴുതിയത്. അങ്ങനെ ഒരുമയുടെ ഒറ്റ വല നെയ്ത ഈ മനുഷ്യക്കൂട്ടം ഇതിനെ അതിജീവിച്ചതിന്റെ ആ ആത്മവിശ്വാസത്തിൽ നമുക്കെന്തിനും സാധിക്കും എന്നുള്ള ഒരു ചരിത്രത്തിന്റെ ചരിത്രത്തിന് വേണ്ടി രേഖപ്പെടുത്തി വെക്കേണ്ടതുണ്ട് എന്നൊരു തോന്നൽ. അങ്ങനെയാണ് ഈ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന്റെ കെടുതികളെക്കുറിച്ചും നാശനഷ്ടങ്ങളെക്കുറിച്ചും നമ്മൾ നേരിട്ട വിധത്തെക്കുറിച്ചും സർക്കാരുകളും നമ്മുടെ സംവിധാനങ്ങളും ഉണർന്ന് പ്രവർത്തിച്ചതെങ്ങനെയെന്നും ജാതി മത വർഗ ചിന്തകൾക്കപ്പുറം മനുഷ്യനെന്ന ഒരൊറ്റ രൂപത്തെ, മനുഷ്യൻ എന്ന ഒരൊറ്റ ചിന്തയിൽ നമ്മൾ ഒരുമിച്ച് നിന്ന് ഇതിനെ അതിജീവിച്ചതിന്റെ ഒരു രേഖപ്പെടുത്തൽ കൂടിയാണ് മഴ മണ്ണ് മനുഷ്യൻ. ഇതിൽ സാഹിത്യകാരന്മാരുടെ രേഖപ്പെടുത്തലുണ്ട്, അവരനുഭവിച്ച അനുഭവ സാക്ഷ്യങ്ങളുണ്ട്, ശാസ്ത്രജ്ഞന്മാരുടെ നിഗമനങ്ങളുണ്ട്, ശാസ്ത്ര വിവരങ്ങളുണ്ട്, ഒപ്പം തന്നെ അക്കാദമിക് പണ്ഡിതന്മാർ എഴുതിയിട്ടുള്ള മറ്റു രേഖകളുണ്ട്, പരിസ്ഥിതി പ്രവർത്തകർ ഇതൊരു മുന്നറിയിപ്പായി നൽകിക്കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ലേഖനങ്ങളുണ്ട്. ഇതിനെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു സമാഹാരം എന്ന നിലയ്ക്കാണ് മഴ മണ്ണ് മനുഷ്യൻ ചരിത്രത്തിൽ വ്യത്യസ്തമാകുന്നത്. എന്നാൽ അതിലുപരിയായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൻ്റെ മനസ്സിൽ രൂപപ്പെട്ടൊരു ചിന്ത തൊണ്ണൂറ്റൊൻപതിലെ വെള്ളപ്പൊക്കത്തെയും രണ്ടായിരത്തി പതിനെട്ടിലെയും വെള്ളപ്പൊക്കത്തെയും ഏതെങ്കിലും വിധത്തിൽ താരതമ്യം ചെയ്യാൻ നമുക്ക് എന്തെങ്കിലും ഒഫീഷ്യൽ ഡോക്യുമെന്റ് കിട്ടുമോ എന്നുള്ളതായിരുന്നു. അങ്ങനെ തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കത്തിന്റെ പശ്ചാത്തലത്തിൽ അന്നത്തെ നിയമസഭാ രേഖകളിലുള്ള പല പോയിന്റുകളും കിട്ടിയിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ നമ്മുടെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടിയിട്ടുള്ള വളരെ തുലവും തുച്ഛമായ വിവരങ്ങൾ, കുറച്ച് ഫോട്ടോഗ്രാഫുകൾ, ഇതിനപ്പുറത്തേക്ക് സമഗ്രമായി രേഖപ്പെടുത്തിയിട്ടുള്ള ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് സാഹിത്യകൃതികളിലൂടെ ഒന്ന് സഞ്ചരിച്ചത്. അത് എൻ എൻ കക്കാടിന്റെ കവിതയിലൂടെ, കാക്കനാടിന്റെ നോവലിലൂടെ ഒക്കെ സഞ്ചരിച്ചപ്പോൾ, വെള്ളപ്പൊക്കത്തിൽ എന്ന തകഴിയുടെ കഥയിലൂടെയൊക്കെ സഞ്ചരിച്ചപ്പോൾ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കത്തെ സാഹിത്യകാരന്മാരാണ് കൂടുതലായിട്ട് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അങ്ങനെ ആ സാഹിത്യകൃതികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഈ നൂറ്റാണ്ടിന് മുമ്പുണ്ടായ വെള്ളപ്പൊക്കത്തിന്റെ കെടുതികളെക്കുറിച്ച് ഒരു വലിയ പഠനം ഈ പുസ്തകത്തിലുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ ഇതൊരു അക്കാദമിക് നിലവാരത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ സമീപിക്കുന്നവർക്ക് ഒഫീഷ്യലായിട്ടുള്ള സർക്കാർ തന്നെ നൽകിയിട്ടുള്ള ഡേറ്റകളുണ്ട്, നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുള്ള കണക്കുകളുണ്ട്, സാഹിത്യകാരന്മാരും പണ്ഡിതന്മാരും അല്ലെങ്കിൽ വിദഗ്ധരുമൊക്കെ ഇതിനെ ശാസ്ത്രീയമായി വിശകലനം ചെയ്തുകൊണ്ടുള്ള മറ്റു വിവരങ്ങളുണ്ട്. എല്ലാം കൂടി ചേർന്നതാണ് മഴ മണ്ണ് മനുഷ്യൻ എന്ന ഈ സമാഹാരം. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇതിന് അവതാരിക എഴുതിയിട്ടുള്ളത്. അത് സർക്കാരിന്റെ തന്നെ ഒരു ഒഫീഷ്യൽ ഡോക്യുമെന്റ് തന്നെ ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എത്രമാത്രം കെടുതികൾ, എത്ര ജീവഹാനി സംഭവിച്ചു, എത്ര ജന്തുജീവജാലങ്ങൾക്ക് നാശമുണ്ടായി, നമ്മുടെ പശുക്കളും അതുപോലെ മറ്റ് വളർത്തുമൃഗങ്ങളും ഒക്കെ എത്രമാത്രം ഇല്ലാതായി, ഇങ്ങനെ ഒരു കൃത്യമായൊരു ഒരു ഡോക്യുമെന്റേഷൻ കൂടിയാണ് മഴ മണ്ണ് മനുഷ്യൻ. അതിനകത്ത് ഒരുപാട് ചിത്രങ്ങൾ ഉൾച്ചേർത്തിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ഒഫീഷ്യലായിട്ടുള്ള ഡോക്യുമെന്റുകൾ ചേർത്തിട്ടുണ്ട്. ഒരു അക്കാദമിക് നിലവാരം പുലർത്തുന്ന വിധത്തിൽ, ഏതൊരു റിസർച്ച് ചെയ്യുന്ന ഒരു ആൾക്കും ഗുണകരമാകുന്ന വിധത്തിൽ, അതേസമയം തന്നെ ഭാവിയിലേക്ക് കേരളം എങ്ങനെയാണ് പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കാൻ ഒറ്റക്കെട്ടായി നിന്നത് എന്നതിന്റെ അനുഭവ സാക്ഷ്യം കൂടിയുണ്ട്. പിന്നീട് നമ്മൾ ഒരുപാട് ദുരന്തങ്ങളെ കണ്ടു. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം വീണ്ടും പ്രളയമുണ്ടായി, അതിനുശേഷം വീണ്ടും ഉരുൾപൊട്ടലുണ്ടായി. പക്ഷേ ആ ഉരുൾപൊട്ടലുകൾക്കും ഒക്കെ ഒരു മുന്നറിയിപ്പെന്ന നിലയ്ക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞ പല വിവരങ്ങളും ഈ പുസ്തകത്തിൽ ഉൾച്ചേർത്തിട്ടുണ്ട്.